ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഈസി ആയിട്ടുള്ള ഒരു ലഞ്ചിൻ്റെയും റെസിപ്പിയാണ് കേട്ടോ. ഈ സംഭവങ്ങളൊക്കെ നിങ്ങളുടെ അടുക്കളപ്പണി എളുപ്പമാക്കാനും വേഗത്തിൽ പണി തീർത്തിട്ട് വെറുതെ ഇരിക്കാനും നിങ്ങളെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. എല്ലാവരും ഒരു വീഡിയോ ഈ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ഇട്ട ശേഷം കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ ഉപ്പിട്ടിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, നമ്മൾ പൊടി എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട്. പിന്നെ പൊടി ഞാൻ കുറച്ച് പുട്ടുപൊടിയും കുറച്ച് പത്തിരിപ്പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടിയാണ് ചേർക്കുന്നത്. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഒന്ന് വാട്ടിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ മൊത്തത്തിൽ ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മളാക്കുമ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് ഇങ്ങോട്ട് മാറിപ്പോകും കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ അളവ് മാറിപ്പോവും, മാവിൻ്റെ ആ ഒരു ഇതേ മാറിപ്പോവും. അപ്പോൾ നമുക്ക് ചെയ്യുന്ന സംഭവം ശരിയാവില്ല. അപ്പോൾ ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇടിയപ്പത്തിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് കുഴച്ച് മാറ്റി വയ്ക്കുക. ഇനി ഇത് നന്നായിട്ട് കുഴച്ച് മയമാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. നമ്മൾ നൂൽപുട്ടിനൊക്കെ വാട്ടുന്ന ആ ഒരു സംഭവം. അപ്പോൾ എന്താ ഇതേപോലെ ഒന്ന് ഈ ഒരു പരുവത്തിലാക്കണം കേട്ടോ. എന്നിട്ട് അത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് വേണ്ട സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്നുള്ളി, പിന്നെ കുറച്ച് ജീരകം. എല്ലാം ജീരകമൊക്കെ കുറച്ച് മതി കേട്ടോ. ഒരുപാട് ചുവയ്ക്കുന്നതിൻ്റെ ജീരകം ആവശ്യമില്ല. അപ്പോൾ ഒരു ഇത്തിരി എടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചതച്ചിട്ട് വരിക, വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഒന്നൊന്ന് ക്രഷ് ചെയ്തിട്ട് വരിക. ഇനി നമുക്ക് ഈ മാവിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചില സ്ഥലത്തൊക്കെ എണ്ണപ്പത്തിരി, പൊരിച്ച പത്തിരി അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ് നമുക്ക് തയ്യാറാക്കാൻ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. ഈ ഒരു തേങ്ങ അതിലേക്ക് ചേർത്തിട്ട് ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുഴച്ച് നമ്മൾ നല്ല മയം വരുത്തേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവിടെയും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ എടുത്തതിൽ കുറച്ച് ഒരു പൊടിക്ക് വെള്ളം കൂടിപ്പോയതായിട്ട് തോന്നി എനിക്ക്. അപ്പോൾ ഇത്രയും വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. നമ്മൾ പൊടി വാട്ടുന്ന സമയത്ത് നമ്മളൊന്ന് കുഴച്ച് നോക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് നമുക്ക് കിട്ടും. നമുക്ക് ഈ മാവ് ചെറിയ ബോൾസ് ആക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കാനുണ്ട്. ജസ്റ്റ് ഒന്ന് പരത്തിയാൽ മതി കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ പ്രസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രസ് നമുക്ക് സാധാരണ പരത്തുമ്പോൾ ശരിയാവാത്ത പ്രസ് ഇതേപോലെ കവർ വെച്ചിട്ട് അതിൽ എണ്ണയൊക്കെ തേച്ചിട്ട് ആക്കുകയാണെങ്കിൽ നല്ല സിമ്പിളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. അപ്പോൾ ഇതേപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ട് വെക്കുക. അതിന് മുമ്പ് ഞാൻ കവറിലെ എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്, ഇതൊരു പ്ലേറ്റ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായി കിട്ടും. പ്രസ്സുള്ളവരിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി എളുപ്പമാവുമെന്ന് മാത്രം.
ഒരുപാടൊന്ന് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിങ്ങനെ ആ പ്രസ് ഒരുപാട് ഒന്നൊന്ന് താഴ്ത്തി കൊടുത്താൽ മതി. ഈ ഒരു വട്ടം മതിയാവും കേട്ടോ ഈ ഒരു സംഭവത്തിന്. അപ്പോൾ അതാ ഇനി എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് നമ്മൾ പരത്തി ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഒപ്പം തന്നെ എണ്ണ ഒന്ന് ഇതേപോലെ ഒന്ന് തൂവി കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലായിടയ്ക്കും ആകുമ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് നല്ല പൊങ്ങിയിട്ട് വരും. ഇതിങ്ങനെ ഇടയ്ക്കൊന്ന് തൂവി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഇതായിട്ട് വരും. കുറച്ച് നേരം ഒന്ന് വെക്കണം. നമ്മൾ അരീൻ്റെ സംഭവം കൊണ്ട് ഭൂരി പോലെ അല്ലല്ലോ. അപ്പോൾ നമ്മൾ അരിപ്പൊടിയൊക്കെ എടുത്തിട്ട് വെച്ചതുകൊണ്ട് തന്നെ ഒന്ന് ഇത്തിരി നേരം വെക്കണം കേട്ടോ, ഒന്ന് വേവാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ വേവാതെ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതങ്ങനെ നമ്മൾ എണ്ണ ഒന്നും പെടാതെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ പോയി കോരിയെടുക്കുക കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് അതേപോലെ ഒന്ന് ചുട്ടെടുക്കുക. ഇതേപോലെ ചെറിയൊരു കളർ മാറുന്ന സമയത്ത് എടുക്കുക കേട്ടോ. പിന്നെ അത് ഇരുന്ന് കളർ മാറുകയും ചെയ്യും. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ എണ്ണപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളാണ്. നമ്മൾ ഈ മാവ് കുഴയ്ക്കുക, തേങ്ങ ഒന്ന് ഇതാക്കുക, ആ സമയം മാത്രമേ ഉള്ളൂ. പക്ഷേ അത് വളരെ സിമ്പിളായിട്ട് ഇത് കറിയില്ലെങ്കിൽ കഴിക്കാം കേട്ടോ. അത്രയും ടേസ്റ്റാണ് ഈ ഒരു സംഭവത്തിന്. നല്ല അടിപൊളിയായിട്ടുള്ള പത്തിരി, എണ്ണപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് ചെറുതായതുകൊണ്ട് ഇങ്ങനെ കൈ പിടിച്ച് കഴിക്കാനൊക്കെ നല്ല ഇഷ്ടമായിട്ട് തോന്നും കേട്ടോ. പിന്നെ രാവിലെ നമുക്ക് പെട്ടെന്നൊക്കെ ഒന്ന് മാവോ അങ്ങനെയൊന്നും പൊടികളോ ഒന്നും ഇല്ലെങ്കിൽ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു എണ്ണപ്പത്തിരി എന്ന് പറയുന്നത്. വളരെ എളുപ്പമായിട്ട് നമുക്ക് തോന്നും. ഭൂരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ വളരെ എളുപ്പമായിട്ട് തോന്നും. പ്രസ്സിലൊക്കെ ആകുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തോന്നും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സോഫ്റ്റ്നെസ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് എടുത്തിട്ടുണ്ട്. ഇതിലിങ്ങനെ പൊങ്ങി വന്ന ആ ഒരു പത്തിരി നമുക്ക് പൊളിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ഉള്ളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അധികം കനം, ഒരുപാട് കനത്തിലുണ്ടാക്കരുത്, എന്നാൽ തീരെ കനം കുറച്ചിട്ടുണ്ടാക്കരുത് കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ഷേപ്പ് വേണ്ടത്. ഒരുപാട് കനായി അതിങ്ങനെ വേവാത്ത പോലെ ഇരിക്കും. അപ്പോൾ പിന്നെ ഒരു കനം കുറഞ്ഞാലും എടുത്താലും കിട്ടില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സംഭവങ്ങൾ കഴിഞ്ഞു. പിന്നെ ലഞ്ചിൻ്റെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെണ്ടയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ വെണ്ടയ്ക്ക വാട്ടിയിട്ട് മറ്റേ ഈ തീയിലൊക്കെയല്ലേ വെക്കുക അധികവും, വറുത്തരച്ചിട്ട് കറി അങ്ങനത്തെയൊക്കെ സംഭവങ്ങളാണ് വെക്കുക. അപ്പോൾ വെണ്ടക്ക എന്ന് പറയുന്ന സംഭവം കുറേ പേർക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. ഇങ്ങനെ കറി വെച്ച് എന്തായാലും നിങ്ങൾ കഴിക്കും കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് കറിയും വെക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് നോക്കാം. വെണ്ടക്ക സാധാരണ നമ്മൾ കറി വെക്കുമ്പോഴൊക്കെ വാട്ടണ പോലെ തന്നെ ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, സവാള, തക്കാളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തിരുമ്പി കൊടുക്കാം കേട്ടോ. ഉപ്പും അതേപോലെ ചേർക്കണം.
അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിരുമ്പി കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക് കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ ഇതെല്ലാം കൂടി മിക്സ് ആക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. പിന്നെ കുറച്ച് പുളി, വളരെ കുറച്ച് പുളി മാത്രം വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ വെള്ളം ഇതേപോലെ പിഴിഞ്ഞെടുക്കുക. ഒരുപാട് പുളിയാവരുത് കേട്ടോ. ഈ കറിക്ക് നമ്മൾ കുറച്ച് പുളിയാണ് എടുക്കുന്നുള്ളൂ. കറക്റ്റ് പിന്നെ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റാക്കുക. ഉപ്പ് വേണമെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വെക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉച്ചത്തെ കറി റെഡിയാക്കാൻ പറ്റും. എന്നിട്ട് ഒന്ന് കറി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ വാട്ടി വെച്ച വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ഇളക്കിയിട്ട് ഉപ്പ് വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ആവശ്യമുണ്ട്, തേങ്ങ അരച്ചൊഴിക്കാൻ ആവശ്യമുണ്ട്. അതിൽ നമുക്ക് ഒന്നും ചേർക്കണ്ട കേട്ടോ. തേങ്ങയിൽ സിമ്പിളായിട്ട് തേങ്ങ വെറുതെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഒരുപാട് തേങ്ങ അരയ്ക്കരുത്, അപ്പോൾ ഈ കറീൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. കുറച്ച് തേങ്ങ എടുത്തിട്ട് അരയ്ക്കുക. ഈ കറി ഇരിക്കുന്നോറ് കട്ടി വെക്കും കേട്ടോ. അതുകൊണ്ട് കുറച്ച് തേങ്ങ ചിരവിയെടുത്താൽ മതിയാവും. എന്നിട്ട് വെണ്ടയ്ക്ക ഏകദേശം പെട്ടെന്ന് വേവുമല്ലോ, അധികം വേവില്ലാത്ത സാധനമാണല്ലോ. അപ്പോൾ പെട്ടെന്ന് അന്ന് വെന്തിട്ടു കേട്ടോ. എന്നിട്ട് ഒപ്പം നമ്മൾ തേങ്ങ അരച്ചതും കൂടി ചേർക്കുക. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ചേർത്തുകൊണ്ട് തന്നെ ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടാവും. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് കട്ടിയിലാവാതിരിക്കാൻ വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിരുന്ന് കറി കട്ടി വെക്കും, അതുകൊണ്ട് തന്നെ നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ചുവന്നുള്ളിയും അതേപോലെ ഉലുവയൊക്കെ കൂടി താളിച്ചിട്ടൊഴിക്കുക. അത്രയേ ഉള്ളൂ. കറിവേപ്പിൻ്റെ ഉണ്ടെങ്കിൽ അതുകൂടാ. വളരെ സിമ്പിളാണ് ഈ കറി. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.